രണ്ടര ക്ലാസ് അരി ആണ് രണ്ടര ക്ലാസ് അരി എടുക്കുമ്പോൾ നമ്മൾ നല്ലപോലെ കഴുകിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുതിർത്ത് വെക്കണം എന്നിട്ട് നല്ല വെള്ളം ഓറ്റിയെടുക്കണം കേട്ടോ ഞാൻ ഈ ബിരിയാണി ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ നമ്മളാ കുറച്ച് സർലാസ് ഹായ് ഹലോ നമ്മളെ ഇന്നൊരു ബിരിയാണി ഉണ്ടാക്കാൻ പോകാറുണ്ട് അതും ഞാൻ സ്വന്തം ഒരു ബിരിയാണി ഉണ്ടാക്കാൻ പോകാറ് ഈ ബിരിയാണിക്ക് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ട് കേട്ടോ അതായത് വളരെ ഈസി ആയിട്ട് ഏത് കൊച്ചു കുട്ടികൾക്കും അടുക്കളയിൽ കയറാത്തവർക്ക് വരെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലം ബിരിയാണി അതിൻ്റെ ടിപ്സാണ് ഞാൻ എന്നെ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത് വളരെ കുറച്ച് ഐറ്റംസ് മതി പെട്ടെന്ന് ഉണ്ടാക്കാം വരുന്നേരൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും വളരെ കുറഞ്ഞ ഐറ്റംസ് ആന മയിൽ ഒട്ടകം ഒന്നും വെച്ചില്ല വളരെ സിമ്പിളായിട്ട് നാച്ചുറലായിട്ട് ഒരു മായവും ചേർക്കുന്നില്ല അങ്ങനത്തെ ഒരു ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പിന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല അടിപൊളിയാണ് കാരണം ഞങ്ങളിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാറുള്ള സാധനമാണ് അതാണ് ഇത്ര കോൺഫിഡൻസ് ആയിട്ട് ഞാൻ പറയുന്നത് അടിപൊളി ബിരിയാണിയാണ് എല്ലാവർക്കും ഉണ്ടാക്കാം ചെറിയ കുട്ടികൾക്കും വരെ ഇത് ഒരു അടുക്കളയിൽ കയറാത്ത ആൾക്കാർക്ക് വരെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബിരിയാണി ടിപ്സ് കണ്ടു നോക്കാം ആദ്യം തന്നെ നമ്മുടെ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് അടിച്ചു കൊടുക്കാം എന്നാലേ ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ നമുക്ക് ആവശ്യമുള്ള ചിക്കൻ എടുത്ത് മസാല പുരട്ടിയിട്ട് അതായത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് മുളക് പൊടി മല്ലിപ്പൊടി അതുപോലെ തന്നെ ചിക്കൻ മസാലയൊക്കെ പുരട്ടി അതായത് ഫ്രൈ ചെയ്യാൻ പാകത്തിനായിട്ട് നമ്മൾ എടുത്തിട്ട് പ്രസ് ചെയ്യാൻ വെക്കണം ഞാൻ ഇന്നലെ രാത്രിയിൽ പ്രസ് ചെയ്യാൻ വെച്ചതാണേ ഇപ്പോഴാണ് എടുത്തത് നമുക്കൊരു പാൻ എടുത്ത് വെച്ചിട്ട് അതിലോട്ട് കുറച്ച് ഓയിലൊഴിച്ചു കൊടുക്കാം ചൂടായി വരുമ്പോൾ നമ്മൾ ചിക്കൻ വറുത്തെടുക്കണം സാധാരണ വറുക്കുന്നതുപോലെ തന്നെ വർത്താൽ മതി വളരെ ഡീപ്പായിട്ട് വെന്ത് പോകാൻ പാടില്ല ഒരു എഴുപത്തഞ്ച് ശതമാനം മാത്രമേ വേവാൻ പാടുള്ളൂ നമ്മൾ മുക്കിലോ ചിക്കനാണ് എടുത്തത് ഇതിലധികം എല്ലൊന്നും ഇല്ലാത്ത ചിക്കനാണ് കുറച്ച് മാത്രമേ എല്ലുള്ളതുള്ളൂ പിന്നെ നമ്മൾ അരി നേരത്തെ എടുത്ത് വെച്ചത് കണ്ടല്ലോ അത് രണ്ടര ക്ലാസ് അരിയാണ് വളരെ കുറച്ച് മാത്രമേ എല്ലുള്ളത് എടുത്തിട്ടുള്ളൂ വറുത്ത് പോയാട്ടോ ഇത് തീ വളരെ കുറച്ച് വെക്കാം ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുത്ത് പുറവും വേദിക്കണേ ചിക്കൻ ഇവിടെ കിടന്നാവട്ടെ അരി കുതിരാൻ വെച്ചിട്ടുണ്ട് നമുക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞെടുക്കാം നമ്മുടെ ചിക്കൻ ഏകദേശം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് ഇനി നമുക്ക് ഇത് പോയി എടുക്കാം പ്രത്യേകം ശ്രദ്ധിക്കണം ഇത് മുഴുവൻ വെന്ത് പോകാൻ പാടില്ല ഒരു എഴുപത്തിയഞ്ച് ശതമാനം മാത്രമേവാൻ പാടുള്ളൂ അരി ഇവിടെ നമ്മൾ വെള്ളം വരാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കാണ് നമുക്ക് ഈ എണ്ണയിലോട്ട് തന്നെ കുറച്ച് ഉള്ളി പത്തുമാണ് ഉള്ളി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി ഇത് പോയി എടുക്കാം ഇതേപോലെ മൊരിഞ്ഞു വരണ ഉള്ളി കേട്ടോ അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്നും വറുത്തു വരാം നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരിയെടുത്ത് മാറ്റുകയാണേ നമ്മളൊരു കുക്കറെടുത്ത് വച്ച് അതിലോട്ട് കുറച്ച് ഓയില് ഒഴിച്ചു കൊടുക്കുകയാണ് ഉള്ളിയുടെ ബാക്കി ഇതിലോട്ട് ചേർക്കണം നമ്മൾ നേരത്തെ അഞ്ചുള്ളിയാണ് എടുത്തത് അതിൽ നമ്മൾ ബാക്കിയുള്ള ഉള്ളി ഇതിലോട്ട് ചേർക്കാൻ പോവുകയാണേ ഒരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് അതും ഒക്കെ ചേർക്കാം കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മങ്ങി ഗോൾഡൻ കളർ നിറ ആവുമ്പോൾ അതിലോട്ട് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കാം ഇനി തിലോട്ട് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കാം കുറച്ച് മഞ്ഞൾപ്പൊടി രണ്ട് സ്പൂണ് മുളക് പൊടി രണ്ട് സ്പൂണ് മല്ലിപ്പൊടി കുറച്ച് ഗരം മസാല കുറച്ച് ചിക്കൻ മസാല ഇനി ഇതിന്റെ പച്ചമണം മാറുന്നവരൊന്ന് വരിച്ചു കൊടുക്കാം ഇനി നമുക്ക് നമ്മൾ എത്രയാണോ അരി എടുത്തത് അതിന്റെ ഇരട്ടി വെള്ളം ഞാനിപ്പോ രണ്ടര ഗ്ലാസ് അരി എടുത്തപ്പം അതിന് ഇരട്ടി അഞ്ച് ഗ്ലാസ് വെള്ള ഇതിലോട്ട് വെച്ചു കൊടുക്കാം പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുക്കാം ഇനി നമ്മൾ ഈ വെള്ളം തിളയ്ക്കുന്നവർ വെയിറ്റ് ചെയ്യണേ പിന്നെ ഇപ്പം നമ്മൾ കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കണേ അതിനോട് ചേർക്കാൻ മറന്നുപോയതാണ് ഇനി നമ്മൾ വെള്ളം തിളക്കുന്നവരൊന്ന് വെയിറ്റ് ചെയ്യണം നമ്മുടെ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട് ഇനിയാണ് പ്രധാന സംഭവം നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന അരി ഇതിലിട്ടിട്ട് കൊടുക്കുകോട്ട് ഗ്രാമ്പു പട്ട ഏലക്ക ജീരകം ധൈ സാധനം ഇതൊക്കെ കൂടെ നമ്മൾ ഇട്ടുകൊടുക്കണം നമ്മുടെ ബിരിയാണിക്ക് ആവശ്യമായ സ്വല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം ഇനി നമ്മളത് അടച്ച് വെച്ച് രണ്ട് വിസിൽ വരെ വേവിക്കണം തീ കുറച്ച് വെക്കാൻ മറക്കരുത് രണ്ട് വിസിൽ വരുമ്പോൾ നമുക്കേ നമ്മുടെ ബിരിയാണി ഒന്ന് പൊട്ടിച്ചോട്ടാം അടിപൊളി സ്മെല്ലാ നീ ഇതൊക്കെ വെന്തുണ്ടാവണ്ടേ അല്ല വേഗമൊക്കെ ചെയ്തിട്ടുണ്ട് അടിപൊളിയാണ് നമുക്ക് കുറച്ച് പണിയുണ്ട് അല്ല നമുക്ക് ചോറും ചിക്കനും സെപ്പറേറ്റ് ആക്കാം നമുക്കൊന്ന് സെപ്പറേറ്റ് ആക്കാം நம்ம சிக்கன் பீஸ்களா இது கொசால அடிக்கொன்னும் பிடிச்சிட்டு அடிபடியும் இனி நம்ம ஆக்கர் வச்சு ஆழ்கி வத்திய குக்கரான கொச்சு நெய் அடிச்சு நெய் നമ്മൾ നമ്മള് വെച്ചിരിക്കുന്ന ബിരിയാണി ബിരിയാണി അത് കുറച്ചാദായിട്ട് ഓഫ് ആക്കി വെക്കണേ നമ്മുടെ ഈ ചിക്കൻ പീസേ അതിങ്ങനെ ഇടയ്ക്കിട്ട് പിന്നെ ഉള്ളി ആദ്യം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി കശുവണ്ടി ഉള്ളി അങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇട്ടു ചോറിടുന്നു ചിക്കൻ പീസ് ഇടുന്നു ഫ്രൈ ചെയ്ത ഉള്ളി ചേർന്നു നമ്മൾ വളരെ ഈസി ആയിട്ട് ഒന്ന് ദമ്മ ചെയ്യാൻ പോവുകയാണ് ബിരിയാണി ആക്കാൻ പോവാണ് ചോറും ഒക്കെ പിന്നെ ബാക്കി വന്ന ഉള്ളി അണ്ടിപ്പരിപ്പ് മുത്തിരി ഒക്കെ കുറച്ച് നെയ്യെടുത്തിട്ട് സൈഡിൽ ഈ സമയം നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കാൻ മറക്കണ്ട പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ നമുക്കിനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വളരെ ചെറിയൊരു തീ കത്തിച്ചിട്ട് അതായത് ചെറിയ തോതിൽ തീ കത്തിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കാം ഒരു രണ്ടോ മൂന്ന് മിനിറ്റ് ഒന്ന് ആവിയറാൻ വേണ്ടി വെക്കാം ഇനി നമ്മൾ തീ കുറച്ച് വെച്ച് വളരെ ലോയിൽ ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ചൂടാക്കണം ഇത് ഡ്യൂപ്ലിക്കേറ്റ് ദമ്മിഡലാണ് ഇതൊക്കെ ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി സെറ്റ് അപ്പോളേ നമ്മൾ ബിരിയാണി ചമ്പ് പൊട്ടിക്കാൻ പോവാണ് എന്താ ശ്രദ്ധിച്ചോളൂ നല്ല കിഡിലം ബിരിയാണി ഇവിടെ സെറ്റായിരിക്കുകയാണ് ആഹാ എന്താ സ്മെല്ല് അപ്പോൾ നമ്മുടെ കിടിലം ബിരിയാണി റെഡി ആയിട്ടോ ഞാനതിന് കഴിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എന്തൊക്കെ വന്നേക്കാം ഓക്കെ ഞാൻ ഈ ബിരിയാണിന്ന് കഴിച്ചു നോക്കാം കേട്ടോ നമ്മളെന്താ കുറച്ച് സർലാസ് ഇതിനെന്താ നിങ്ങൾ പറയുന്ന അറിയില്ല സാരഡ് നമ്മുടെ ഒഴിച്ച് നമ്മുടെ ചിക്കൻ പീസ് ചിക്കൻ പീസ് ഇട്ടിട്ട് അവിടെ കഴിക്കും അപ്പോളേ എല്ലാവരും ഒക്കെ ഉണ്ടാക്കി നല്ല നാച്ചുറൽ ടേസ്റ്റുള്ള അടിപൊളി ബിരിയാണി ഇതിന് നമ്മൾ കളറുകളോ മായമോ ഒന്നും ചേർത്തിട്ടില്ല നല്ല നാച്ചുറൽ നാച്ചുറലായിട്ടുള്ള ടേസ്റ്റാണ് പിന്നെ മസാലകളൊക്കെ കുറവാണ് അത്ര നല്ലൊരു കിട്ടിയ ബിരിയാണി പെട്ടെന്ന് ഉണ്ടാക്കാം ആരും വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം നമ്മൾ തൈരൊക്കെ കൂട്ടിയിട്ട് നമ്മൾ കഴിക്കാം അതിൽ നല്ല അരിവാങ്ങട്ടോ അല്ലെങ്കിൽ ബേവിന് പ്രശ്നം പറ്റും പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട പുതിയ അടിപൊളി കാഴ്ചകളുമായി വീണ്ടും വരാം അതുവരേക്കും ബൈ ബൈ ഇതൊന്ന് കഴിച്ചു തീർക്കട്ടെ വിസ്ക്കുന്നുണ്ട്